ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിന്റെ Monitization ടാബിൽ വന്നിരിക്കുന്ന ചെറിയൊരു മാറ്റത്തെ കുറിച്ചിട്ടാണ്. ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു മാറ്റം തന്നെയാണ്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ Monitization ടാബ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് പോവുക. താഴേക്ക് പോയിട്ട് നമ്മൾക്ക് ഈ കണ്ടന്റ് Monitization ടാബിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ അതാണല്ലോ നമുക്ക് എല്ലാ ടൂൾസും അതിൽ ഇൻക്ലൂഡ് ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. മുമ്പൊക്കെ നമുക്ക് വെറും reels, ഫോട്ടോസ്, വീഡിയോസ്, സ്റ്റോറീസ് മാത്രമായിട്ടുണ്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ടെക്സ്റ്റും കൂടി അതിൻ്റെ കൂടെ ആഡ് ആയിട്ടുണ്ട്. അതുകൂടെ തന്നെ എക്സ്ട്രാ ബോണസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതാർക്കും കിട്ടുന്നില്ല, വെറുതെ പറയുന്നില്ല, ആർക്കും കിട്ടുന്ന കാണുന്നില്ല. എന്നിരുന്നാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നല്ലത്. അപ്പോൾ നമ്മൾക്ക് അതിനുശേഷം അപ്പോൾ കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്ട്രാ ബോണസ് എന്ന് പറയുന്നൊരു സംഭവം കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് ഇത് ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെ മുതൽ കാണാൻ തുടങ്ങിയതാണ്. Your earning potential excellent based on all your content എന്നൊരു പുതിയൊരു അപ്ഡേഷൻ അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കാണാൻ സാധിക്കും weekly tip for your content. അത് നമുക്ക് പിന്നെ ഒരു ആഴ്ചയിൽ നമുക്ക് തരുന്ന ഒരു ടിപ്സ് ആണ് ഫേസ്ബുക്കിന്റെ. അത് നമുക്ക് ലേൺ മോറിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. അതിന് താഴെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് your profile's earning potential, കൂടാതെ excellent, see what you are doing well below. എന്താണ് നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എക്സലന്റ് ആയത്, അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിലവിൽ എൻ്റെ പ്രൊഫൈൽ എക്സലന്റ് എന്നാണ് ഇത് ഇവിടെ കാണിക്കുന്നത്. നമ്മളുടെ കണ്ടന്റ് ബേസ് ആയിട്ടും അതുപോലെ തന്നെ നമ്മളുടെ എൻഗേജ്മെന്റ് ബേസ് ആയിട്ടും ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ എക്സലന്റ് പിന്നെ സ്ഥിരീകരിക്കല്. അപ്പോൾ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് what influences your earning potential. അതിന് താഴെ കൊടുത്തിട്ടുണ്ട് ഓഡിയൻസ് എൻഗേജ്മെന്റ്, പബ്ലിക്കുമായിട്ട്, അതായത് എൻ്റെ ഫോളോവേഴ്സുമായിട്ടുള്ള എൻഗേജ്മെന്റ് എങ്ങനെയെന്നാണ്. അതിൽ എനിക്ക് ഇവിടെ എക്സലന്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ എന്താണ് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ കണ്ടന്റ് ഒറിജിനാലിറ്റി, എൻ്റെ കണ്ടന്റ് ഒറിജിനാലിറ്റി, അതായത് ഞാൻ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ഞാൻ കോപ്പിറൈറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് എൻ്റെ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യില്ല. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യാത്ത എല്ലാവരുടെയും ഇവിടെ എക്സലന്റ് ആയിരിക്കും കാണുന്നത്. കണ്ടന്റ് ഒറിജിനാലിറ്റിയിൽ എക്സലന്റ് ആയിരിക്കും കാണുന്നത്. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു പിന്നെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സലന്റ് ആയിരിക്കും കാണിക്കുന്നത്. അതുകൂടാതെ തന്നെ ട്രസ്റ്റ്, അവിടെ ട്രസ്റ്റഡ്, അതായത് വിശ്വസനീയം. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ബൈ the rule, അതുപോലെ തന്നെ create more original high quality content, think about your audience, your content matters, അതുപോലെ how to keep earning top, എല്ലാം കൊണ്ടും ട്രസ്റ്റഡ് വിശ്വസനീയമായ ഒരു പ്രൊഫൈലാണെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഗ്ലോബൽ റീച്ച്, അതായത് മൊത്തം ആഗോള തലത്തിലുള്ള എൻ്റെ പ്രൊഫൈലിന്റെ റീച്ചാണ് ഇതുമായി ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ മൊത്തത്തിൽ ഗ്ലോബൽ വേൾഡ് ലെവലിൽ മൊത്തത്തിൽ എൻ്റെ കണ്ടന്റ് ഏതൊക്കെ രീതിയിലാണ് പുറത്ത് റീച്ച് ആവുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതിപ്പോൾ ടോട്ടൽ 100%-ൽ 36.8% ഇന്ത്യയിലാണ്. അതാണ് ടോട്ടൽ ഏറ്റവും ടോപ്പ് ഇന്ത്യയിലാണ്. അത് ഇന്ത്യയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവില്ലേ, കേരളത്തിൽ. രണ്ടാമത് വരുന്നത് 19.1% UAE, ഗൾഫിലാണ്, ദുബൈയിലാണ്. ദുബൈ അതുപോലെ അറബിക് കൺട്രിയിൽ. മൂന്നാമത് വരുന്ന ഒതേഴ്സ് എന്നില്ല, ഇതിലൊന്നിൽ പെടാത്ത രാജ്യത്തിലാണ് വരുന്നത്. നാലാമത് UK-യില്, പിന്നെ അഞ്ചാമത് യുണൈറ്റഡ് സ്റ്റേറ്റ്, അമേരിക്കയിലൊക്കെ നമ്മൾ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ഓസ്ട്രേലിയയില്, സൗദി അറേബ്യയില്, കാനഡയിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. പുതിയൊരു അപ്ഡേഷൻ ആണ്, എന്നിരുന്നാലും നല്ലൊരു അപ്ഡേഷൻ തന്നെയാണ് ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്ന്. അതായത് നമുക്ക് തന്നെ നമ്മുടെ കണ്ടന്റിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം, ഫേസ്ബുക്കിന്റെ അഭിപ്രായം നമുക്ക് ലഭിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ ഗ്ലോബൽ സെർച്ച് ഒക്കെ അത്യാവശ്യം നല്ലൊരു പിന്നെ ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, ഏതൊക്കെ രാജ്യത്തു നിന്നാണ് നമുക്ക് ഏണിങ്സ് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ രാജ്യത്ത് ഏത് രാജ്യത്താണ് നമുക്ക് കൂടുതൽ നമുക്ക് റീച്ച് വന്നിട്ടുള്ളത്, ആ രാജ്യത്തിന്റെ കറൻസിക്ക് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഏണിങ്സ് കൂടുന്നതും കുറയുന്നതും. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.